നമസ്കാരം. സോളാർ പദ്ധതി കെ എസ് ഇ ബി കൊണ്ടുവന്നപ്പോൾ തന്നെ ബോധ്യമുണ്ടായിരുന്നു നാളെ ഇത് കെ എസ് ഇ ബി തന്നെ അട്ടിമറിക്കും എന്ന്. നിങ്ങൾ നിങ്ങളുടെ വീടുകളുടെ മുകളിൽ പുരപ്പുറ വൈദ്യുതി ഉൽപാദന കേന്ദ്രമാക്കി നിങ്ങൾ ഉപയോഗിച്ചുകൊള്ളൂ, നിങ്ങൾ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊള്ളൂ, ആ ഉൽപ്പാദിപ്പിച്ച് നിങ്ങളെ ഉപയോഗിച്ചുകൊള്ളൂ, നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിച്ചുകൊള്ളൂ. അത് കഴിയുമ്പോൾ മിച്ചം വരുന്നത് ഞങ്ങൾ എടുക്കാം. ഞങ്ങൾ ദാ ഇത്ര രൂപ, അഞ്ച് രൂപ വെച്ച്, അഞ്ചും അതിലധികം രൂപ വെച്ച് ഇനി വരും തോറും വരുന്നോറും ഞങ്ങൾ വില കൂട്ടിത്തരും. ആ ആവശ്യം കൂടുന്നതുകൊണ്ട് വില കൂട്ടിത്തരും. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും പേടിക്കാനില്ല. ഞങ്ങൾ ഇതാ നിങ്ങളിലെ നിങ്ങളെ വിശ്വാസത്തിൽ എടുക്കുന്നു, നിങ്ങൾ പുരപ്പുറത്ത് ഈ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. അന്ന് നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പലതരത്തിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്. കെ എസ് ഇ ബി അത് പിന്നീട് അട്ടിമറിക്കും. ഇപ്പൊ വില തരാന്ന് പറയുന്ന പിന്നെ വില കൊടുക്കാതാകും, പിന്നെ കൂടുതൽ തർക്കം വരുമ്പോൾ വില കുറയ്ക്കും. ഇത് സംഭവിക്കാനാണ് സാധ്യത. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ പല വീടുകളിലും ഇങ്ങനെ ഈ പുരപ്പുറ വൈദ്യുതി ഉൽപാദനം തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വലിയ പ്രതീക്ഷയോടൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് ആവശ്യത്തിന് വൈദ്യുതി കിട്ടും. പിന്നെ കെ എസ് ഇ ബി കൊടുക്കുന്നത് നിങ്ങൾ വെള്ളത്തിൽ എഴുതും പോലെ കളഞ്ഞാൽ മതി, തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല. വരാൻ പോകുന്ന കാലത്ത് അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ സ്വഭാവം അനുസരിച്ചും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചും നിങ്ങൾക്ക് കെ എസ് ഇ ബിയുടെ അവസ്ഥ അനുസരിച്ചും K S E B current കൊടുത്താൽ തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഈ പ്ലാന്റ് വയ്ക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്, അത് ചെയ്തുകൊള്ളൂ എന്ന് ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ട്. അപ്പോൾ അവരെല്ലാം കളിയാക്കി, നീ അനാവശ്യം പറയരുത്, നീ എപ്പോഴും ദോഷൈക ദീർക്കാണ്, നീ മാധ്യമപ്രവർത്തനമായ എൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഇപ്പോഴിതാ അത് സംഭവിച്ചു വന്നു. വീടുകളിലെ വൈദ്യുതി ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പുരപ്പുറ സൗരോർജ്ജ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ മലയാളികൾ അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. കെ എസ് ഇ ബി വാഗ്ദാനം ചെയ്ത സബ്സിഡിക്ക് പോലും കാത്തു നിൽക്കാതെ പുരപ്പുറത്ത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ മുന്നിട്ടിറങ്ങിയവരാണ് ഇന്നാട്ടിൽ. എന്നാൽ കഴിഞ്ഞ വർഷാന്ത്യത്തിലെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് പുരപ്പുറ സോളാർ പാനൽ സ്ഥാപിച്ചത് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലേറെ പേര് ഉണ്ട്. അതായത് വീടുകളാണെന്നാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വീടുകളിൽ ഇപ്പോൾ പുരപ്പുറ സൗരോർജ്ജ പദ്ധതി ഉണ്ട് എന്നാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് മെഗാവോൾട്ട് വൈദ്യുതി ഇതുവഴി ഗ്രിഡുകളിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടതായും കണക്കാക്കുന്നു. അതായത് കെ എസ് ഇ ബിക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് മെഗാവോൾട്ട് വൈദ്യുതി ഇതുവഴി കിട്ടുകയും ചെയ്തിരുന്നു. ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കാര്യമായ മുന്നേറ്റം തന്നെയായിരുന്നു ഇത് കേരളത്തിലെ ഈ പദ്ധതി എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ വീടുകളിൽ ഉൽപ്പാദിപ്പിച്ചു പിന്നെ ഉപഭോഗശേഷം വരുന്ന സൗരോർജ്ജം കെ എസ് ഇ ബിക്ക് കൈമാറുമ്പോൾ നൽകുന്ന നിരക്ക് കുറയ്ക്കാനുള്ള സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ശുപാർശ ഇങ്ങനെ ആ ശുപാർശയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് കൊടുത്ത വില പോലും ഇനി നിങ്ങൾ കൊടുക്കേണ്ട എന്നാണ് റെഗുലേറ്ററി കമ്മിറ്റി ശുപാർശ നൽകാൻ പോകുന്നത്. ഇങ്ങനെ കൈമാറുന്ന വൈദ്യുതിയുടെ ഓരോ യൂണിറ്റും ഇപ്പോഴത്തെ അഞ്ച് രൂപ ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് കെ എസ് ഇ ബിയുടെ താരിഫ് അനുസരിച്ച് ഇപ്പോൾ അഞ്ച് രൂപയാണ് കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് ഇനി രണ്ട് പോയിന്റ് ആറ് ഒൻപത് രൂപ കൊടുത്താൽ മതി എന്നാണ് ഈ റെഗുലേറ്ററി കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുന്നത്. അടുത്ത മാസം ഒന്നിന് ഇത് പ്രാബല്യത്തിലാകുമെന്നാണ് നീക്കം കാണുന്നത്. എന്തായാലും സൗര പാനൽ സ്ഥാപിച്ച് വീട്ടിൽ വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്നവർക്ക് വൈദ്യുതി ബില്ലിൽ ലഭിക്കുന്ന ഇളവുകൾ ഇതോടെ ഗണ്യമായി കുറയും എന്ന് തീർച്ച തന്നെയാണ്. ഈ നീക്കം നിലവിൽ സോളാർ പാനൽ വെച്ചവരെ നിരാശപ്പെടുത്തുമെന്ന് മാത്രമല്ല, അവ സ്ഥാപിക്കാൻ തയ്യാറെടുക്കുന്നവർക്ക് അവർ അവരതിൽ നിന്ന് ഇനി വേണോ എന്ന് തീരുമാനിക്കാൻ പിന്നോക്കം പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് പറയേണ്ടത്. ഭാവിയിലെ ഒരു ലാഭമായി മാറുന്ന പലരും ഇവ സ്ഥാപിക്കുന്നത്, കാരണം ഇനി വൈദ്യുതി കാലഘട്ടത്തിൽ കൂടി കൂടി അപ്പോൾ നല്ലതാണ് എന്ന് തീരുമാനിച്ചാണ് വെച്ചത്. വലിയ പ്രയോജനമെന്ന് തോന്നിയാൽ സൗര പാനൽ മുതൽ മുടക്കാൻ പലരും മുട മടിക്കും. സൗര പാനൽ സ്ഥാപിച്ചു കൊടുക്കുന്ന ഒട്ടേറെ സംഭവരുണ്ട്, അവരുടെ ബിസിനസ്സും ഇതിനെ ബാധിക്കും എന്നതും ഈ ഈ റെഗുലേറ്ററി കമ്മിറ്റി മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും റെഗുലേറ്ററി കമ്മീഷനിൽ ശുപാർശ നടപ്പൊക്കെയാണെങ്കിൽ സൗരോർജ്ജം വീടുകളിൽ ബാറ്ററിയിൽ സംഭരിക്കാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ടാൽ നന്നാകുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഒരു കിലോ വാട്ട് സംഭരണശേഷിയുള്ള ബാറ്ററിക്ക് മുപ്പത്തയ്യായിരം രൂപയിലേറെ വില വരുന്നുവെന്നാൽ സബ്സിഡി നൽകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇങ്ങനെ സംഭരിക്കുന്ന വൈദ്യുതി രാത്രിയിൽ ഉപഭോക്താക്കൾ ഉപയോഗിച്ചാൽ വൈദ്യുതി ബോർഡിനും ആശ്വാസമാകും. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അധിക വില കൊടുത്ത് നമ്മൾ വൈദ്യുതി വാങ്ങിച്ച് ആൾക്കാർ കൊടുക്കുന്നതിനേക്കാളും ഇവർ സൂക്ഷിച്ചു വെച്ചാൽ, അതായത് കെ എസ് ഇ ബിക്ക് കൊടുക്കാതെ തന്നെ അത് സൂക്ഷിച്ചു വെച്ചാൽ, ആ സൂക്ഷിച്ചു വെച്ചിട്ട് അവർക്ക് രാത്രി കൂടുതൽ ഉപയോഗിക്കും. രാത്രി ഇരുപത്തിനാല് ഫുൾ ടൈം അവർ ഫാനും എ സി ഉപയോഗിക്കുന്ന വീടുകളാണ്. അതുകൊണ്ട് അത് അങ്ങനെയുള്ള സൗകര്യം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് പറയേണ്ടത്. അല്ലാതെ ഇതിന് വില കുറയ്ക്കും, ഞങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് ഇനി വില തരില്ല എന്നൊക്കെ പറയുന്നത് തികച്ചും ഇത്തരം പദ്ധതികളെ ഇല്ലാതാക്കുന്നത്. എന്തായാലും കമ്മീഷനിൽ ശുപാർശ നടപ്പിലാക്കുന്നത് ആത്യന്തികമായി ശുദ്ധമായ ഊർജം എന്ന വിശാലമായ ആശയത്തെയും അതിനായുള്ള കർമ്മ പദ്ധതിയെയും തുരങ്കം വയ്ക്കുന്ന നടപടി തന്നെയാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. വീടുകളിലെ വൈദ്യുതി ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ പുരപ്പുറ സൗരോർജ്ജ പദ്ധതി നടപ്പിലാക്കുമ്പോൾ മലയാളി അതിനെ രൈ നീട്ടിയതാണ്. അതിനെ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിനെ ജനങ്ങൾക്ക് പ്രയോജനകരമാക്കാൻ ഇത് കെ എസ് ഇ ബി വാങ്ങണ്ട, ജനങ്ങൾക്ക് തന്നെ അതാത് വീടുകളിൽ സൂക്ഷിക്കാനുള്ള ബാറ്ററി വാങ്ങാനും കൂടിയും ആ ബാറ്ററിക്ക് സബ്സിഡി നൽകാനും കൂടി ഗവൺമെന്റ് തയ്യാറാകണം. അത് ഗവൺമെന്റിന് ഇരട്ടി ലാഭമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നത് തിരിച്ചറിയണം.